മനുഷ്യ സഹായം കൂടാതെ ഉള്ളിലുള്ള കമ്പ്യൂട്ടർ സംവിധാനത്തിന്റെ നിർദ്ദേശങ്ങൾ മാത്രം ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന വാഹനങ്ങളാണ് സ്വയം നിയന്ത്രിത വാഹനങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ ഡ്രൈവർ വേണ്ട എന്നതാണ് ഹൈലൈറ്റ്. അതിനൂതന camera, radar, G P S എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ കൃത്രിമ ബുദ്ധിയുള്ള കമ്പ്യൂട്ടർ സംവിധാനങ്ങളിലേക്ക് കടത്തിവിട്ടാണ് ഇത് സാധ്യമാക്കുക. തനിയെ സഞ്ചരിക്കാൻ സാധിക്കുന്ന വാഹനങ്ങൾ വികസിപ്പിച്ചെങ്കിലും നിലവിലുള്ള സോഫ്റ്റ്വെയർ സാങ്കേതിക വിദ്യയുടെ പക്വത കുറവും നിയമ തടസ്സങ്ങളുമാണ് പ്രധാന നിർമ്മാതാക്കളായ ഗൂഗിൾ, ഊബർ, ടെസ്ല എന്നിവയെ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ ഇറക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. വാഹനാപകടങ്ങൾ കുറയ്ക്കാൻ വികസിപ്പിച്ച അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റം സംവിധാനങ്ങളാണ് സ്വയം നിയന്ത്രിത കാറുകളിലേക്ക് വഴിവെച്ചിട്ടുള്ളത്. വാഹനത്തിന്റെ മുന്നിലും വശങ്ങളിലും പിന്നിലും ഘടിപ്പിച്ച ക്യാമറകളാണ് ഇത്തരം സാങ്കേതിക വിദ്യയുടെ കണ്ണുകൾ. ഈ സംവിധാനം ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ കുറഞ്ഞത് നാല് ക്യാമറയെങ്കിലും ഉണ്ടാകും. ഈ ക്യാമറകളിൽ നിന്ന് ലഭിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഒരു ഇമേജ് പ്രോസസ്സറിൽ കടത്തിവിടും. കൃത്രിമ ബുദ്ധിയുള്ള കമ്പ്യൂട്ടർ സംവിധാനവുമായി ഘടിപ്പിച്ചിരിക്കുന്ന ഇമേജ് പ്രോസസ്സറിന് ക്യാമറ ദൃശ്യങ്ങളിലുള്ള വസ്തുക്കളെ തിരിച്ചറിയാൻ സാധിക്കും. പ്രധാനമായും വീഡിയോ ദൃശ്യങ്ങളെ ആശ്രയിക്കുന്നു എന്നതാണ് ഇവയുടെ പ്രധാന പോരായ്മ. ക്യാമറയിലെ ലെൻസിൽ വെള്ളം അല്ലെങ്കിൽ ചെളി പറ്റുന്നത് കമ്പ്യൂട്ടറിന് വസ്തുക്കളെ തിരിച്ചറിയാനുള്ള കഴിവിനെ ഗണ്യമായി ബാധിക്കുന്നതാണ്. വ്യക്തമായ അടയാളങ്ങൾ നൽകി മികച്ച നിലവാരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഹൈവേകളിൽ മാത്രമേ ഇവയ്ക്ക് ശരിയായി പ്രവർത്തിക്കാനാവുകയുള്ളൂ. സ്വയം നിയന്ത്രിത വാഹനങ്ങളെ വാഹന എഞ്ചിനീയർമാരുടെ സംഘടനയായ സൊസൈറ്റി ഓഫ് ഓട്ടോമോട്ടീവ് എഞ്ചിനീയേഴ്സ് പ്രധാനമായും ആറ് വിഭാഗമായി തിരിച്ചിട്ടുണ്ട്. ആദ്യത്തേതിൽ ഡ്രൈവിംഗ് സുരക്ഷിതവും സുഗമവുമാക്കുന്ന യാതൊരു കമ്പ്യൂട്ടർ നിയന്ത്രിത സഹായവും ഇതിൽ ഉണ്ടാകില്ല എന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡ്രൈവർ തനിയെ ചെയ്യണമെന്നതാണ്. ലെവൽ വണ്ണില് ഡ്രൈവർ വാഹനം നിയന്ത്രിക്കാനായി ചെയ്യേണ്ട പല ജോലികളും ഈ വിഭാഗത്തിലെ കാറുകൾക്ക് തനിയെ ചെയ്യാനാകുമെന്നതാണ്. വേഗം സ്വയം ക്രമീകരിച്ച് സഞ്ചരിക്കാൻ കഴിയുന്ന adaptive cruise controller, electric steering സാങ്കേതിക വിദ്യ എന്നിവ ഈ വിഭാഗത്തിലുണ്ട്. ഡ്രൈവർ സ്റ്റിയറിംഗിന്റെ മുകളിൽ കൈവച്ചാൽ മാത്രം മതി. സുരക്ഷാ കാരണങ്ങൾ മൂലം ഏതാനും നിമിഷങ്ങളിൽ കൂടുതൽ കൈവിട്ട് ഓടിക്കാൻ ഈ കാറുകളിൽ സാധിക്കില്ല. ലെവൽ ടൂവില് ഡ്രൈവറുടെ പൂർണ്ണ ശ്രദ്ധ വേണമെങ്കിലും വാഹനം സ്വയം കാര്യങ്ങളൊക്കെ ചെയ്യും. ആക്സിലറേഷൻ, ബ്രേക്ക്, സ്റ്റിയറിംഗ് നിയന്ത്രണം, ഒരു വരിയിൽ നിന്ന് മറ്റൊരു വരിയിലേക്ക് മാറുക എന്നിവയൊക്കെ വാഹനത്തിന് സ്വന്തമായി തീരുമാനമെടുത്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ടെസ്ലയുടെ മിക്ക മോഡലുകളും ലെവൽ ടു സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നവയാണ്. ലെവൽ ത്രീയിൽ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവറുടെ ശ്രദ്ധ പൂർണ്ണമായും റോഡിൽ വേണമെന്നില്ല എന്നതാണ്. പക്ഷെ ഡ്രൈവർ സീറ്റിൽ ആളുണ്ടാകണം. ലെവൽ ത്രീനേക്കാളും കുറച്ചുകൂടി സ്വയം പര്യാപ്തതയാണ് ലെവൽ ഫോർ. ഇത്തരം വാഹനങ്ങളിൽ ഡ്രൈവർ എല്ലാ സമയവും സീറ്റിൽ വേണമെന്നില്ല. ദൂരയാത്രകളിൽ ഡ്രൈവർ കുറച്ചു ദൂരം ഉറങ്ങിയാലും കുഴപ്പമില്ല. വേണ്ടി വന്നാൽ വാഹനം സ്വയം യാത്ര മതിയാക്കി സൈഡിൽ പാർക്കും ചെയ്യും. ലെവൽ ഫൈവില് പൂർണ്ണമായും സ്വയം പര്യാപ്തമായ റോബോട്ടിക് കാറുകളാണ്. അതിൽ ഡ്രൈവർ ആവശ്യമില്ല. സ്റ്റിയറിംഗും പെഡലുകളും കാണണമെന്നുമില്ല.
സെൻസറുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം ശരിയായ രീതിയിൽ വിശകലനം ചെയ്യുക എന്നതാണ് സ്വയം നിയന്ത്രിത വാഹനങ്ങളുടെ പ്രധാന സംവിധാനം. ഒരു നിമിഷത്തിൽ രണ്ടായിരം ഫ്രെയിം വരെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ആധുനിക വാഹനങ്ങളിലെ കമ്പ്യൂട്ടറിനുണ്ട്. മനുഷ്യരുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തോട് സമാനമായ deep learning artificial neural networking സാങ്കേതിക വിദ്യയാണ് ലെവൽ ടൂവിനും അതിനു മുകളിലുള്ള സ്വയം നിയന്ത്രിത വാഹനങ്ങളിൽ പ്രയോഗിക്കുന്നത്. വെയ്മോയുടെ അഞ്ചാം തലമുറ റോബോ ടാക്സിയുടെ വില എൺപത്തി ആറ് ലക്ഷം രൂപയാണ്. ടെസ്ലയുടെ സെൽഫ് ഡ്രൈവിംഗ് റോബോ ടാക്സികളായ സൈബർ ക്യാബും റോബോ വാനും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിപണിയിൽ എത്തുമെന്നാണ് ഇലോൺ മസ്ക് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയായിരിക്കും ഇതിന്റെ വില. ശരിയായ രീതിയിൽ അടയാളപ്പെടുത്തിയ റോഡുകളും റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നവരുമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നിലവിലെ സോഫ്റ്റ്വെയർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വയം നിയന്ത്രിത വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനാവൂ. ട്രാഫിക് സിഗ്നലിലെ ചുവപ്പ് ലൈറ്റ് മറികടന്നു പോകുന്നവരുടെ നമ്മുടെ നാട്ടിൽ സ്വയം നിയന്ത്രിത കാറുകൾ നിരത്തിലിറങ്ങാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും.